Hi friends, welcome to Whisk and Weave. ഇന്ന് നമ്മൾ എളുപ്പത്തിൽ എങ്ങനെയാണ് ഒരു ത്രീ layer frock നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതും ഒരു പത്ത് വയസ്സായ കുട്ടിക്കാണ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ ഈ മെത്തേഡിൽ നിങ്ങൾക്ക് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. അതിനായിട്ട് കുറച്ച് കാൽക്കുലേഷൻസ് ഉണ്ട്. അതൊന്ന് ആദ്യമേ പറയുകയാണെങ്കിൽ ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരില്ല. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് എത്ര തുണി വേണമെന്ന് അറിയണം, പിന്നെ എത്ര ലെങ്ത്തിലാണ് നമ്മൾ എടുക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ ത്രീ layer ഫ്രോക്കാണെന്ന് പറഞ്ഞു, പത്ത് വയസ്സായ കുട്ടിക്കാണെന്ന് പറഞ്ഞു. ഇനി ഇതിൽ ആവശ്യമുള്ളത് നമ്മളുടെ ഫ്രോക്കിൻ്റെ ലെങ്ത്താണ്. ടോട്ടൽ ഫ്രോക്കിൻ്റെ ലെങ്ത്ത് റെഡിയായി കഴിയുമ്പോൾ എനിക്ക് വേണ്ടത് മുപ്പത്തി ഏഴര ഇഞ്ചാണ്. ഓക്കെ, മുപ്പത്തി ഏഴര. അതിൽ ഞാൻ യോക്ക് പാർട്ടിന്, അതായത് മുകളിലെ ഭാഗം ഉണ്ടല്ലോ, ആ യോക്ക് പാർട്ട് അല്ലെങ്കിൽ ബോഡീസ് പാർട്ട് എന്ന് പറയുന്ന ആ ഭാഗത്തിന് ഞാൻ കൊടുക്കുന്നത് റെഡിയായി കഴിയുമ്പോൾ പതിനൊന്നര ഇഞ്ചാണ്. ഇതെല്ലാം റെഡി ലെങ്ത്താണ് പറയുന്നത്, സീം അലവൻസുകളൊന്നും കൂട്ടാതെയുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്കേർട്ട് പാർട്ട് എത്ര വരും? ഇരുപത്തി ആറ് ഇഞ്ച്. മുപ്പത്തി ഏഴരയിൽ നിന്ന് പതിനൊന്നര പോയി കഴിഞ്ഞാൽ സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്ത് ഇരുപത്തി ആറ് ഇഞ്ചാണ് വരിക. അപ്പോൾ നമുക്ക് ഏകദേശം യോക്ക് പാർട്ടിന് വലിയ ആൾക്കാർക്കാണെങ്കിൽ ഒരു അര തൊട്ട് ഒരു മീറ്റർ വരെ ആവശ്യമായിട്ട് വരും. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അര മീറ്റർ മതി. ഇനി നിങ്ങൾക്ക് എന്ത് ഇതൊരു നോർമൽ സ്ലീവും നോർമൽ പാറ്റേണും ഉള്ള ഒരു ഫ്രോക്കിൻ്റെ കാര്യമാണ് പറയണത്. അതിനനുസരിച്ച് നിങ്ങൾ വേറെ വല്ല പാറ്റേൺസും അതുപോലെ ഫുൾ സ്ലീവ് അങ്ങനത്തെയൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു കാൽ മീറ്റർ നിങ്ങൾ എക്സ്ട്രാ യോക്ക് പാർട്ടിനായിട്ട് കരുതേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾ യോക്ക് പാർട്ട് പതിനൊന്നര ഇഞ്ചാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മൾ അര മീറ്റർ, ഞാൻ ക്ലോത്ത് നോക്കിയിട്ട് സ്ലീവൊക്കെ തീരുമാനിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ നോർമലായിട്ടുള്ളൊരു കാര്യമാണ് പറയണത്. അര മീറ്റർ നമ്മൾ യോക്ക് പാർട്ടിന് കണക്കാക്കണം. ഇങ്ങനെയാണ് ആ ഒരു ഫ്രോക്കിൻ്റെ ഏകദേശം ലുക്ക്. ഇങ്ങനെയല്ല, നല്ല വൃത്തിയുണ്ടാവും. ഇതിപ്പോൾ വരച്ചത് നിങ്ങൾ അത്ര മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ മുകളിൽ പതിനൊന്നര ഇഞ്ചും താഴേക്കും ഇരുപത്തിയാറ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ മൂന്ന് ലെയറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ടോട്ടൽ ഫ്രോക്കിൻ്റെ ലെങ്ത്തിൽ നിന്ന് നമ്മൾ ബോഡീസ് പാർട്ട് കുറയ്ക്കുമ്പോൾ പതിനൊന്നര ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്ത് കിട്ടി. ഇനി ആ സ്കേർട്ട് പാർട്ടിൻ്റെ ലെങ്ത്തിനെ നമ്മൾ എന്താക്കണം, മൂന്ന് ആക്കിയിട്ട് ഡിവൈഡ് ചെയ്യണം. അതായത് ഞാൻ മൂന്ന് കൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണ്, മൂന്ന് ലെയർ ചെയ്യുന്നതുകൊണ്ടാണ് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തത്. നിങ്ങൾക്ക് രണ്ട് ലെയർ മതിയെങ്കിൽ നിങ്ങൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അല്ല നാല് ലെയർ വേണമെങ്കിൽ നിങ്ങൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ twenty six point twenty six divide by three ചെയ്തപ്പോൾ എയ്റ്റ് പോയിൻറ്റ് സിക്സ് കിട്ടി. ഈ എയ്റ്റ് പോയിൻറ്റ് സിക്സ് നമുക്ക് റെഡി ആയി കഴിയുമ്പോൾ ഓരോന്നും ഓരോ ലെയറിൻ്റെയും ലെങ്ത്ത് വേണ്ടതാണ്. പക്ഷെ നമുക്കങ്ങനെ എയ്റ്റ് പോയിൻറ്റ് സിക്സ് മാത്രം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലെയേഴ്സ് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോഴും ബോഡീസിലേക്ക് ജോയിൻ ചെയ്യുമ്പോഴൊക്കെ അവിടെ നമ്മൾ സീം അലവൻസ് പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ഈ എയ്റ്റ് പോയിൻറ്റ് സിക്സിൻ്റെ കൂടെ മുകളിലും താഴെയും ഓരോ അര ഇഞ്ച് വീതം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം തുന്നാനായിട്ടുള്ളത്. അത് ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് കണക്കാക്കിയിട്ട് നമ്മൾ നയൻ പോയിൻറ്റ് സിക്സ് എന്ന് എടുക്കാം.
അപ്പം ഞാനിവിടെ നയൻ പോയിൻറ്റ് സിക്സിന് പകരം അപ്രോക്സിമേറ്റ് ആയിട്ട് അതിനെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് പത്ത് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാനും കൂടി എളുപ്പത്തിനും അതേപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള ഫാബ്രിക് ഒരു റയോൺ ഫാബ്രിക്കാണേ. അപ്പോൾ അതിൻ്റെ താഴെ ഭാഗമൊക്കെ എനിക്ക് കുറച്ച് കട്ട് ചെയ്ത് കളയാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അത് ലാസ്റ്റ് ചെയ്തിട്ട് ലെങ്ത്തൊക്കെ ഞാൻ കറക്റ്റ് ചെയ്തോളാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ നയൻ പോയിൻറ്റ് ഫൈവിൽ കട്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് അര ഇഞ്ച് എടുക്കണതിന് പകരം ഒരല്പം കുറച്ചെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക, രണ്ട് ലെയേഴ്സ് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ലെങ്ത് തന്നെ കിട്ടും. ഓക്കെ, അപ്പം ഞാനിവിടെ പത്ത് ഇഞ്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാവാൻ കൂടി വേണ്ടിയിട്ടാണ് അങ്ങനെ പത്ത് ഇഞ്ച് എന്ന് പറയുന്നത്. പിന്നെ അത് ആ ഭാഗത്തുള്ളതൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കളയും. ഇപ്പോൾ നമ്മളുടെ ഓരോ ലെയറിനും വേണ്ട ലെങ്ത് എത്രയാണെന്ന് കിട്ടി. ഇനി അതിൽ ഫ്രില്ലിട്ടെടുക്കാനുള്ള തുണി വേണമല്ലോ, അതിൻ്റെ വിഡ്ത്ത് അതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ യോക്ക് പാർട്ട് ഞാനെങ്ങനെ കട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ യോക്ക് പാർട്ട് ആദ്യം എടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട് അതൊന്ന് മെഷർ ചെയ്ത് നോക്കുക. ഒന്നുകിൽ ടോട്ടലായിട്ട് മെഷർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സൈഡ് മെഷർ ചെയ്താലും മതി. ഇതുപോലെ മടക്കി വെച്ചിട്ട് നമ്മളൊന്ന് അളന്ന് നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് ഇവിടെ എട്ടേ കാലാണ്. ഈ എട്ടേ കാലിൻ്റെ ഡബിളായിരിക്കുമല്ലോ ഇത് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പതിനാറര, അതാണ് ഫ്രണ്ടിലേക്ക് മാത്രം ഉള്ള വിഡ്ത്ത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ഒരു സീം അലവൻസ് കൂട്ടാതെ നിങ്ങൾ ആദ്യം കണക്കാക്കിയ ശേഷം പിന്നീട് ആ ഫാബ്രിക്കിൽ ഇട്ടാലും മതി. ഞാനിപ്പോൾ അതൊന്നും കൺഫ്യൂഷൻ വരണ്ടെന്ന് പറഞ്ഞിട്ട് ടോട്ടൽ സീം അലവൻസ് അടക്കം ഞാൻ അളന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ നിവർത്തി വയ്ക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് പതിനാറര ഇഞ്ചാണ്. ഈ പതിനാറര ഇഞ്ചിൻ്റെ ഡബിൾ, അതായത് മുപ്പത്തിമൂന്ന് ഇഞ്ച് വേണം നമ്മൾ ഇവിടേക്കുള്ള fabric കാൽക്കുലേഷൻ, അതായത് ഫ്രണ്ടിലേക്ക് മാത്രം. അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, ബാക്കിലേക്കും എടുക്കണം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ലെയറിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. അതായത് പതിനാറരയുടെ ഇരട്ടി എടുത്തു ഞാൻ. മിനിമം ഇരട്ടിയെങ്കിലും എടുക്കണം. നിങ്ങൾക്ക് മൂന്ന് മടങ്ങ് എടുക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം നിറയെ അടുത്തടുത്തടുത്തടുത്ത് പ്ലേറ്റ്സ് കിട്ടും. ഞാനിപ്പോൾ ഇരട്ടി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ പതിനാറരയുടെ ഇരട്ടിയായിട്ടുള്ളത് മുപ്പത്തിമൂന്ന്. ആ മുപ്പത്തിമൂന്നാണ് ഫ്രണ്ടിലേക്ക് വേണ്ടത്. അതേ മുപ്പത്തിമൂന്ന് ഇഞ്ച് തന്നെ നമുക്ക് എന്ത് വേണം, ബാക്കിലേക്കും വേണം. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ലെയറിൽ ടോട്ടൽ വിഡ്ത്ത് വേണ്ടത് അറുപത്തി ആറ് ഇഞ്ചാണ്. ഫസ്റ്റ് ലെയറിൻ്റെ ലെങ്ത്ത് നമുക്ക് ഉറപ്പാണല്ലോ, നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു. എല്ലാ ലെയറിൻ്റെയും ലെങ്ത്ത് നയൻ പോയിൻറ്റ് സിക്സ് തന്നെയാണ്, അത് മറക്കരുത്. ഞാൻ പത്തിഞ്ചിൽ കട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, നിങ്ങൾ കണക്കാക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കണക്കാക്കുക. അപ്പോൾ നയൻ പോയിൻറ്റ് സിക്സ് ഫസ്റ്റ് ലെയറിൻ്റെ വിഡ്ത്ത് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു അറുപത്തി ആറ്. അതേപോലെ തന്നെ അടുത്തത് സെക്കൻഡ് ലെയറിൻ്റെ ലെങ്ത്ത് എത്രയായിരിക്കും, നയൻ പോയിൻറ്റ് സിക്സ് തന്നെയായിരിക്കും. സെക്കൻഡ് ലെയറിൻ്റെ വിഡ്ത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അറുപത്തിയാറിൻ്റെ ഇരട്ടിയായിട്ടുള്ള, അതായത് തൊട്ട് മുകളിലത്തെ ലെയർ ഉണ്ടല്ലോ, അതായത് തൊട്ട് മുൻപിലത്തെ ലെയർ ഉണ്ടല്ലോ, അതിൻ്റെ നേരെ ഡബിൾ എടുക്കാം. അറുപത്തിയാറ് ഇഞ്ചിൻ്റെ ഡബിളായിട്ടുള്ള വൺ തേർട്ടി ടു ഇഞ്ചസ് നിങ്ങൾക്ക് സെക്കൻഡ് ലെയറിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ അത്ര എടുക്കുന്നില്ല. അതിന് പകരം നിങ്ങൾക്ക് അതിൻ്റെ പകുതി എടുത്താലും മതി. അതായത് അറുപത്തിയാറിൻ്റെ കൂടെ അതിൻ്റെ പകുതിയായിട്ടുള്ള മുപ്പത്തിമൂന്ന് ആഡ് ചെയ്യാം, അല്ല മുപ്പത്തിനാല് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, മുപ്പത്തഞ്ച് ആഡ് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം. മിനിമം അതിൻ്റെ പകുതിയെങ്കിലും ആഡ് ചെയ്യാം.
ഓക്കെ, അപ്പം ഞാനിവിടെ അറുപത്തിയാറ് പ്ലസ് മുപ്പത്തി മൂന്ന്, അതിൻ്റെ പകുതിയായിട്ടുള്ള മുപ്പത്തി മൂന്ന് തന്നെ ആഡ് ചെയ്തിട്ട് തൊണ്ണൂറ്റി ഒൻപത് ഇഞ്ചസ് എന്നാണ് എഴുതി വെക്കുന്നത്. ഓക്കെ, ഇത് എക്സാക്റ്റായിട്ട് എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം. പക്ഷേ ഏകദേശം നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ തേർഡ് ലെയർ, തേർഡ് ലെയറിൻ്റെ ലെങ്ത്തും നമുക്ക് എത്രയായിരിക്കും എന്നറിയാം, ഒൻപത് പോയിൻറ്റ് ആറ് ഇഞ്ചാണ്. അതിൻ്റെ വിഡ്ത്ത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ തൊട്ട് മുൻപത്തെ ലെയർ തൊണ്ണൂറ്റൊമ്പതാണ്, അതിൻ്റെ ഇരട്ടി വേണമെങ്കിൽ നമുക്കെടുക്കാം. പക്ഷേ ഞാൻ അതിന് പകരം എന്ത് ചെയ്യാം, ആ തൊണ്ണൂറ്റൊമ്പതിൻ്റെ പകുതി അതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്, നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് നൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് അഞ്ചാണ് നമുക്ക് അവിടുത്തെ വിഡ്ത്ത് കിട്ടേണ്ടത്. അപ്പോൾ ഇത് ഓരോ ലെയറിലും കിട്ടേണ്ട വിഡ്ത്താണ് പറഞ്ഞത്. ആദ്യത്തെ ലെയറിൽ അറുപത്തിയാറ്, രണ്ടാമത്തെ ലെയറിൽ തൊണ്ണൂറ്റി ഒൻപത്, മൂന്നാമത്തെ ലെയറിൽ നൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച്. ഇനി നമുക്കറിയേണ്ടത് എത്ര ഫാബ്രിക് അതിന് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പത്തിഞ്ചിൽ നൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ചോളം വിഡ്ത്ത് വരുന്ന ഫാബ്രിക് വേണം തേർഡിലേക്ക്. പത്തിഞ്ചിൽ തൊണ്ണൂറ്റി ഒൻപത് ഇഞ്ച് വരുന്നത് വേണം സെക്കൻഡ് ലെയറിലേക്ക്. പത്തിഞ്ചിൽ അറുപത്തിയാറ് ഇഞ്ചോളം ലെങ് വിഡ്ത്ത് വരുന്നത് വേണം ഫസ്റ്റ് ലെയറിലേക്ക്. അപ്പോൾ ഇത്രയും എല്ലാം കൂടി നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നൂറ്റി നാൽപ്പത്തെട്ടരയും തൊണ്ണൂറ്റൊമ്പത് അറുപത്താറും എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടി? മുന്നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് വിഡ്ത്ത് കിട്ടി. ഈ മുന്നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് എന്ന് പറയുന്നത് നിങ്ങളൊന്ന് കൺവേർട്ട് ചെയ്ത് നോക്കിയാൽ ഏഴ് പോയിൻറ്റ് ഒൻപത് മീറ്ററാണ് വരിക. അപ്പോൾ അത്രയും ഫാബ്രിക് നമുക്ക് ആവശ്യമുണ്ടോയെന്ന് തോന്നുന്നല്ലേ? അത്രയൊന്നും ഫാബ്രിക് ആവശ്യമില്ല. അത് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ മാത്രമാണ് അത്രയും മീറ്റർ വേണ്ടത്. നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്തുള്ള ഒരു ഫാബ്രിക്കാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ ഈ പത്തിഞ്ചിനെ നിങ്ങൾക്ക് വിഡ്ത്ത് വൈസ് തന്നെ മടക്കാമല്ലോ അല്ലേ? പത്തിഞ്ചിനെ നിങ്ങൾക്ക് വിഡ്ത്ത് വൈസിൽ തന്നെ നാലാക്കിയിട്ട് മടക്കാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കുക? അപ്പോൾ ഞാനിവിടെ നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ കാര്യമാണ് പറയുന്നത്. അമ്പത്തെട്ട് ഇഞ്ച് വിഡ്ത്തുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ കുറവ് മതി ഫാബ്രിക്. ഓക്കെ, അപ്പോൾ ഇവിടെ നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്തുള്ള ഫാബ്രിക് ആയതുകൊണ്ട് മുന്നൂറ്റി പതിമൂന്നിനെ നമ്മൾ എന്ത് ചെയ്തു, നാൽപ്പത്തിനാല് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കിയപ്പോൾ ഏഴ് പ്രാവശ്യം നാൽപ്പത്തിനാല് ഇഞ്ച് വരികയാണെങ്കിൽ ഏഴിൽ കൂടുതൽ ഏഴ് പോയിൻറ്റ് ഒന്ന് ഉണ്ട്. അതായത് അപ്പോൾ നമുക്ക് എട്ട് ലെയർ എന്ന് കണക്കാക്കാം. എട്ട് ലെയർ നാൽപ്പത്തിനാല് ഇഞ്ച് ഫാബ്രിക് ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു ഇത്രയും മീറ്റർ തുണി നമുക്ക് അതിൽ നിന്ന് കിട്ടുക. അതിൻ്റെ കൂടെ എന്ത് വേണം, പത്തിഞ്ച്, ഒൻപത് പോയിൻറ്റ് ആറ് എന്നുള്ളത് ഞാൻ പത്താക്കുകയാണ്. പത്തിഞ്ചിൽ നമുക്ക് എന്ത് വേണം, ലെങ്ത്തും കൂടി കിട്ടണം. അപ്പോൾ എട്ട് പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യണം, ഈ നാൽപ്പത്തിനാല് ഇഞ്ച് ഫാബ്രിക്കിനെ പത്തിഞ്ച് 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 വെച്ചിട്ട് നമ്മൾ മടക്കണം. അപ്പോൾ എട്ട് പ്രാവശ്യം പത്തിഞ്ച് വെച്ചിട്ട് മടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് ഇഞ്ച്. ആ എൺപത് ഇഞ്ച് ഫാബ്രിക് നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ നമുക്കിവിടെ എത്ര കിട്ടുന്നുണ്ട്, രണ്ട് മീറ്റർ ഫാബ്രിക് കിട്ടുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ correct amount, I mean correct അളവാണ് അളക്കുന്നതെന്നുണ്ടെങ്കിൽ ഒൻപത് പോയിൻറ്റ് ആറ് ഇൻറ്റു എട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം ഞാനിവിടെ എളുപ്പത്തിൽ കണക്കാക്കാൻ എൺപത് ഇഞ്ചെന്ന് പറഞ്ഞു. ആ എൺപത് ഇഞ്ചിനെ നമ്മൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് മീറ്ററിന്ന് കിട്ടി. ഈ രണ്ട് മീറ്ററും മുകളിൽ നമ്മൾ യോക്ക് പാർട്ടിന് വേണ്ട അര മീറ്ററും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഫ്രോക്കിന് രണ്ടര മീറ്റർ തുണിയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇപ്പം മൊത്തം കൺഫ്യൂഷനായോ? ഒന്നുകൂടി ഒന്ന് കണ്ടാൽ മതി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇപ്പോൾ ഇതുപോലെയാണ് എൻ്റെ ഫാബ്രിക് ഇരിക്കുന്നത്. ഇത് ഞാൻ നാലാക്കി മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അപ്പോൾ നമ്മൾ രണ്ടര മീറ്റർ ഫാബ്രിക്കാണ് വാങ്ങിച്ചു വെച്ചാൽ ആദ്യം തന്നെ നമ്മുടെ യോക്ക് പാർട്ട് അങ്ങോട്ട് മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് നമ്മൾ ആദ്യമേ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതുപോലെ ആയിരിക്കും നമ്മളുടെ ഫാബ്രിക് ഉണ്ടാവുക. ഈ ഫാബ്രിക്കിനെ എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലെ നാലാക്കി മടക്കിയിടുമ്പോൾ എനിക്ക് വിഡ്ത്ത് കിട്ടുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അതായത് ഇതിനെ നേരെ മടക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിഡ്ത്ത് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് ഫാബ്രിക് ആയതുകൊണ്ടാണ് ഞാൻ ആ മുന്നൂറ്റി പതിമൂന്നിനെ നാൽപ്പത്തിനാല് കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് ഏകദേശം കണക്കെടുത്തത് ഏഴ് പോയിൻറ്റ് സംതിങ് കിട്ടിയത്. ഏഴിൽ കൂടുതലായതുകൊണ്ടാണ് ഞാൻ എട്ട് എന്ന് കണക്കാക്കിയത്. കാരണം ഏഴിൽ കൂടുതലാകുമ്പോൾ നമുക്ക് എട്ട് പ്രാവശ്യം അളന്നാലാണല്ലോ ആ മീറ്റർ കിട്ടുള്ളൂ. ഒരല്പം നമുക്ക് മാറ്റുകയൊക്കെ ചെയ്യാം. ഏഴ് പോയിൻറ്റ് ഒന്നൊക്കെ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഏഴ് എടുത്താലും മതി. അപ്പോൾ എഴുപത് ഇഞ്ച് എന്നെടുത്താലും മതി. എഴുപത് ഇഞ്ച് ഫാബ്രിക് നമ്മൾ കണക്കാക്കിയാലും മതി നമുക്ക്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ എഴുപത് ഇഞ്ചിനെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കിയിടുക. മടക്കിയിട്ടിട്ട് ഓരോന്നും ഒൻപത് പോയിൻറ്റ് ആറാണ് നിങ്ങൾ കട്ട് ചെയ്യുന്നതെങ്കിൽ ഒൻപത് പോയിൻറ്റ് ആറ് ഒൻപത് പോയിൻറ്റ് ആറ് എന്ന് താഴെ വരെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. അല്ല പത്താണ് മാർക്ക് ചെയ്യണമെങ്കിൽ പത്ത് ഇഞ്ചെന്ന് വെച്ചിട്ട് ഇത് അതുപോലെ മാർക്ക് ചെയ്യുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. വീണ്ടും അടുത്തത് ഒൻപത് പോയിൻറ്റ് ആറ് മാർക്ക് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക. അടുത്തത് കട്ട് ചെയ്യുക, അടുത്തത് കട്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഏഴ് പ്രാവശ്യം ഏഴ് തവണ ഇതുപോലെ മടക്കിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബോട്ടം പാർട്ട് റെഡിയായി. പിന്നെ അതിനെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ട് വേണം കണക്കാക്കാൻ. അറുപത്താറ് ഇഞ്ച് ഫസ്റ്റ് ലെയറിലേക്ക്, തൊണ്ണൂറ്റൊമ്പത് ഇഞ്ച് രണ്ടാമത്തെ ലെയറിലേക്ക്, മൂന്നാമത്തെ ലെയറിലേക്ക് നൂറ്റി നാൽപ്പത്തെട്ട് ഇഞ്ച് എന്ന് അങ്ങനെ ജോയിൻ ചെയ്ത ശേഷം നിങ്ങൾ കട്ട് ചെയ്തെടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ first, second, third layer cutting. അപ്പോൾ ഇപ്പോൾ തന്നെ ഓൾറെഡി നമ്മളെ വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഇതിനെ കംപ്ലീറ്റ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഇതിന് മുൻപും ഞാൻ ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മുടെ ചാനലിൽ കയറി നോക്കാം. അപ്പോൾ thank you, thanks for watching, bye.